ഇങ്ങനെ ഓക്സിജൻ കാലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ. അതല്ലേ.
ചുമക്കും ദൈവ കുഞ്ഞാട് കണ്ടുവോരു പാപിയെന്നപ്പോൾ സ്നാനമേൽക്കുവാൻ പോകുന്നു. കണ്ടുവോരു പാപിയെന്നപ്പോൾ സ്നാനമേൽക്കുവാൻ പോകുന്നു. ആരിതാവരും താരിതാവരും യേശുരക്ഷകൻ അല്ലയോ. ആരിതാവരും താരിതാവരും യേശുരക്ഷകൻ അല്ലയോ. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാ.
ജലാശയത്തിൽ ഞാൻ നിങ്ങളെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. യേശുപ്പാ സ്തോത്രം. കർത്താവേ.
കർത്താവേ സ്തോത്രം. എല്ലാവരും സ്തോത്രം പറഞ്ഞിട്ട്, എല്ലാവരും സ്തോത്രം പറഞ്ഞിട്ട്.
ആമേൻ. യേശുപ്പാ സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം. Hallelujah, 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 hallelujah,
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ സ്തോത്രം, സ്തോത്രം.
Hallelujah,
hallelujah.
hallelujah, hallelujah, hallelujah.
hallelujah. ആമേൻ.
Hallelujah.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
എന്നാൽ നിങ്ങൾ ജീവന്റെ കിരീടം
യേശുപ്പാ സ്തോത്രം. ആമേൻ.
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 ഉടനെ പ്രിയനിറങ്ങി സ്നാനമേറ്റു കൊണ്ടു താൻ കയറി.
ഉടനെ പ്രിയനിറങ്ങി സ്നാന.
സ്തോത്രം. കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ഞാൻ സുഖമില്ലാതെ കിടപ്പിലാണ്. എൻ്റെ അസുഖം കാലിലെ നീര്, വയറ്റിലെ നീര്, ശ്വാസകോശ സംബന്ധമായ അസുഖം, ശ്വാസകോശ ചുരുക്കം ചുരുക്കം ഹാർട്ടിൽ നിന്നും ശ്വാസകോശത്തിൽ നിന്നും ഹാർട്ടിലേക്ക് പോകുന്നൊരു ഞരമ്പിൽ ബ്ലോക്ക്, ഹാർട്ടിൽ പമ്പിങ് കുറവ്, ഇതായിരുന്നു എൻ്റെ അസുഖം. ഡോക്ടർ പറഞ്ഞു ഈ ബ്ലോക്ക് മാറ്റണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങളെ നിവൃത്തിയില്ല, പൈസയില്ല. ഞാൻ പറഞ്ഞു പറയാം പറയാം ഡോക്ടറെ എന്ന് പറഞ്ഞു. ഒരുപാട് കാലം നീണ്ടിങ്ങനെ നിന്നു. അലിയാനുള്ള ഗുളിക തന്നു, കഴിച്ചിട്ടും കുറയുന്നില്ല, കൂടും കുറയും കൂടും കുറയായിട്ട് നിൽക്കുന്നു. അങ്ങനെ എന്നിട്ട് ഞാൻ ചോദിച്ചു, ഡോക്ടർ ഇതിന് എത്ര ചിലവെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പതിനഞ്ച് ലക്ഷം രൂപയാവും, ഇവിടെയൊന്നുമില്ല, മെഡിക്കൽ കോളേജിലൊന്നും അതിൻ്റെ സജ്ജീകരണങ്ങളൊന്നുമില്ല, മദ്രാസിലേ ഉള്ളൂ അതിൻ്റെ സജ്ജീകരണം. അപ്പോൾ ഞങ്ങൾ ഞാൻ ആലോചിച്ചപ്പോൾ മദ്രാസിൽ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് പോയിട്ട് ഒന്നും രണ്ടും പേര് പോയാൽ ശരിയാവില്ല, മൂന്ന് പേരെങ്കിലും പോകണം, റൂം വാടക, വണ്ടി വാടക, ഇതെല്ലാം കൂടെ ആകുമ്പോൾ തുകയാവും. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ ഇപ്പം മരിക്കണമെങ്കിൽ മരിച്ചു പോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. ഈ പൈസയൊന്നും ഇല്ല, അത്രയും പൈസയൊന്നും. അങ്ങനെ ഇരിക്കെ എൻ്റെ ജ്യേഷ്ഠൻ ഒരു ദിവസം ഞാൻ എന്നെ വിളിച്ചു, ഒരു പാസ്റ്ററിൻ്റെ നമ്പർ തന്നു. പാസ്റ്ററെ ഞാൻ വിളിച്ച് പ്രാ ഫോണിൽ വഴി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ചുള്ളിമാനൂർ പറുദീസ പ്രാർത്ഥനാലയത്തിലെ ബിനുലാൽ പാസ്റ്ററും ബോസ് പാസ്റ്ററും കൂടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു. നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കിടക്കയിൽ നിന്ന് എണീറ്റ് നടന്നു. ഞാൻ എല്ലാ മാസവും മെഡിക്കൽ കോളേജിൽ സുഖമില്ലാതെ പോകുമ്പോൾ എന്നെ അഡ്മിറ്റ് ചെയ്യുന്നത് ഹാർട്ടിയോളജി I സിയിലാണ് അഡ്മിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കൽ ഐ സിയിൽ നിന്ന് അഡ്മിറ്റായി ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ആംബുലൻസിലാണ് പോ പോകുന്നത് വരുന്നത്, ഓക്സിജൻ കുറവാകുകൊണ്ട്. ആംബുലൻസിൽ നിന്നിറങ്ങി വീടിൻ്റെ അടുത്ത് നിന്ന് റോട്ടിൽ നിന്നപ്പോൾ ബോധം കെട്ട് അപ്പോഴേ വരുന്നു. വീണ്ടും ആ വണ്ടി തന്നെ വീണ്ടും മെഡിക്കലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടും ത്യാഗങ്ങളും അനുഭവിച്ച് എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവൾ മാത്രമേ എൻ്റെ കൂടെ ഉള്ളായിരുന്നു, വേറെ ആരുമില്ലായിരുന്നു. എന്നെ കൊണ്ടുപോകാനും വരാനും എല്ലാത്തിനും അവളുടെ സഹായം മാത്രമേ എനിക്കുള്ളായിരുന്നു. അങ്ങനെ ഇതുവരെ ചുള്ളിമാനൂർ പ്രദേശ പ്രാർത്ഥനാലയത്തിലെ പാസ്റ്റർമാർ ആയ പിള്ളേരും ബോസ് പാസ്റ്ററും വന്ന് വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു. നാല് ദിവസം കഴിഞ്ഞ് ഞാൻ എൻ്റെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് നടന്നു പറഞ്ഞു പള്ളിയിൽ ചെല്ലണം. അപ്പോൾ എനിക്ക് പോകാൻ പറ്റാതായി. ഭാര്യ പോയി. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോയി, ചുള്ളിമാനൂർ പള്ളിയിൽ പോയി പ്രാർത്ഥനയിൽ പങ്കെടുക്കും, പ്രാർത്ഥിക്കും, വരും. അങ്ങനെ ഇരിക്കവേ എൻ്റെ അസുഖം നീരങ്ങനെ വലുതായിട്ടൊന്നും കുറയുന്നില്ല. ഞാൻ പാസ്റ്റർമാരെ, പാസ്റ്ററെ എനിക്ക് സ്നാനപ്പെട്ടാൽ എൻ്റെ അസുഖമെല്ലാം കുറയുമോ എന്ന് ചോദിച്ചു. കുറയുമെന്ന് പറഞ്ഞു. അങ്ങനെ സ്നാനം ഏറ്റ് വെള്ളത്തിൽ മുങ്ങാൻ പോയിരുന്നു. എനിക്ക് മുങ്ങാൻ വയ്യ, ശ്വാസം മുട്ട് കൂടുതൽ കാരണം. പിന്നെ എങ്ങനെയെങ്കിലും പതുക്കെ മുങ്ങി എഴുന്നേറ്റ് തിരിച്ച് വണ്ടിയിൽ വന്ന് പ്രാർത്ഥനാലയത്തിൽ വന്നു. എനിക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. മൂന്നാമത്തെ നിലയിലാണ് ഈ പ്രാർത്ഥനാലയം. ഞാൻ റോഡ് സൈഡിൽ കടത്തിണ്ണിലിരുന്ന് കറണ്ട് വലിച്ചു തന്നവർ പാസ്റ്റർ ഇവിടെ അവിടെ ഇരുന്ന് ഓക്സിജൻ കൊണ്ടാണ് പോയത്. ഓക്സിജൻ പിടിച്ച് കൊണ്ട് അവിടെ ഇരുന്നു ഒമ്പത് മണി വരെ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഇപ്പോൾ എനിക്ക് നല്ലൊരു വിടുതൽ യേശുപ്പൻ തന്നു. എൻ്റെ അസുഖത്തിന് എല്ലാത്തിനും ഒരു വിടുതൽ തന്നു. അതിനെനിക്ക് യേശുപ്പനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരില്ല. അതുപോലെ തന്നെ പാസ്റ്റർ ബിൻലാൽ പാസ്റ്റർക്കും ബോസ് പാസ്റ്റർക്കും സ്തോത്രം. അതിനായി ഇനി ഞാനും എൻ്റെ കുടുംബവും യേശുവിനായി ജീവിച്ചോളും. ആത്മാവിൽ സത്യത്തിൽ ആരാധിച്ച് യേശുവിനായി ജീവിക്കും. ഇനിയും എനിക്ക് നല്ല വിടുതൽ എനിക്ക് കിട്ടട്ടെ, കിട്ടണം. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എനിക്കും എൻ്റെ കുടുംബത്തിനും വേണം. ഞങ്ങൾ അത്രയ്ക്കും കിടന്ന് കഷ്ടപ്പെട്ടു. പൈസ പോലുമില്ലാതെ, ആശുപത്രിയിൽ പോകാൻ പൈസ പോലുമില്ലാതെ ഇവിടെ കിടന്ന് കരഞ്ഞ് നിലവിളിച്ചു ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ എനിക്ക് കൊത്തപ്പണിയാണ് എൻ്റെ ജോലി, അതായത് മേസ്തിരി പണി. പണിക്ക് പോലും പോകാൻ പറ്റാതെ വീട്ടിൽ കിടപ്പിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് കിട്ടി. എനിക്ക് നല്ലൊരു വിടുതലും കിട്ടി. എനിക്ക് പണിക്ക് പോകണം, എൻ്റെ ഭാര്യയും മക്കളെ എനിക്ക് അന്വേഷിക്കണം.
ഇനി അങ്ങോട്ട് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. പറഞ്ഞാൽ ഞാൻ കരഞ്ഞു പോകും എൻ്റെ ജീവിതത്തെക്കുറിച്ച്. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഞാൻ എത്ര യേശുവിന് നന്ദി പറഞ്ഞാലും എനിക്ക് മതിയില്ല. സ്തോത്രം, ഹല്ലേലൂയ.